തിരിച്ചടികൾക്കിടയിൽ പ്രതീക്ഷകളുടെ ഒരു ചെറുകിരണം എന്നല്ലാതെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് കുറേ കാലമായിട്ട് നിഖിൽ പ്രഭുവിനെ പഞ്ചാബിൽ നിന്നും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്കറിയാമായിരുന്നല്ലോ. ആ സമയത്ത് അവർ ആവശ്യപ്പെട്ട ഒരു കോടി രൂപ ട്രാൻസ്ഫർ ഫീസ് കൊടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് തയ്യാറായില്ല. ഇപ്പൊ ഏകദേശം അവർ ഇരട്ടിയോളം രണ്ട് കോടിയോളമാണ് നിഖിൽ പ്രഭുവിന് വേണ്ടി ആവശ്യപ്പെടുന്നത് എന്ന തരത്തിലാണ് കാര്യങ്ങൾ എത്തുന്നത്. പിന്നെ നിഖിൽ പഞ്ചാബിലെ കോൺട്രാക്ട് തീർന്നതിന് ശേഷം ഫ്രീ ഏജന്റായിട്ട് ക്ലബ്ബ് മാറും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും അവിടെ നിൽക്കുന്നുണ്ട്. അതേസമയം നിഖിൽ പ്രഭുവിനെ സ്വന്തമാക്കാൻ നിരവധി ക്ലബ്ബുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്തിടെ ഒരു റിപ്പോർട്ട് വ്യാപകമായിട്ട് പ്രചരിച്ച് പ്രചരിച്ചിരുന്നു. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ നിഖിൽ പ്രഭു പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞു, നിഖിലിന് കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വന്നത്. പക്ഷേ നിലവിൽ നമുക്ക് വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്നും വളരെ വിശ്വസിക്കാൻ പറ്റുന്ന റിപ്പോർട്ട് കിട്ടി. അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ലേറ്റായി പോയി. നിഖിൽ പ്രഭു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ ഇതുവരെയും പൂർണ്ണമായിട്ടും റിജക്ട് ചെയ്തിട്ടില്ല. നിലവിൽ നിഖിൽ പ്രഭു പരിഗണിക്കുന്ന ക്ലബ്ബുകളിൽ ഒന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ്. അദ്ദേഹത്തിന്റെ ടേബിളിൽ കുറേ അധികം ഓഫറുകളുണ്ട്. അതിലൊന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫറുമാണ്. അതായത് രമണ, ഞാൻ പറഞ്ഞു വരുന്നത് നിഖിൽ പ്രഭുവിന്റെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും നമ്മൾ പ്രതീക്ഷ കൈവിടണ്ട, ചെറിയൊരു പ്രതീക്ഷ അവിടെ വെച്ചേക്കാം. എന്നിരുന്നാലും അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റത്തില്ല. കാരണം മറ്റുള്ളവർ കൂടി റേസിലുള്ള സാഹചര്യത്തിൽ നമുക്ക് കിട്ടാനുള്ള ചാൻസ് കുറവാണ് എങ്കിൽ പോലും നിഖിൽ പ്രഭു കേരള ബ്ലാസ്റ്റേഴ്സിനെയും പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. നിലവിൽ അദ്ദേഹം കൂലങ്കഷമായിട്ട് ഈ ഒരു ട്രാൻസ്ഫറിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. നാഷണൽ ടീം ഡ്യൂട്ടിയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക എന്നാണ് നിഖിലിന്റെ നിലവിലെ തീരുമാനം.